പട്ടുനൂൽ പുഴു മനുഷ്യനെ മഹത്തായ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. പുഴുക്കൾ നിർമ്മിക്കുന്ന കൊക്കൂണിൽ നിന്നാണ് നമ്മൾ പട്ടുനൂൽ ഉണ്ടാക്കുന്നത്. ശലഭത്തിന്റെ മുട്ടകൾ വിരിഞ്ഞ് പുഴുക്കളാകുന്നു. ഈ പുഴുക്കൾ മൾബറി പോലുള്ള ചെടികളുടെ ഇലകൾ ഭക്ഷിച്ച് വളർന്നു വലുതാകുന്നു. വളർച്ച പൂർത്തിയാകുമ്പോൾ പട്ടുനൂൽ കൊണ്ടൊരു കൊട്ടാരമുണ്ടാക്കി ബാഹ്യലോകമായിട്ടുള്ള സകല ബന്ധങ്ങൾ വിച്ഛേദിച്ച് അതിനുള്ളിൽ സമാധിയിൽ കഴിയുന്നു. പട്ടുനൂൽ ഉണ്ടാക്കുന്നവർ ഈ പുഴുക്കളെ ജീവനോടുകൂടി ചൂടുവെള്ളത്തിലിട്ട് കൊല്ലുന്നു. അതിനുശേഷം അതിന്റെ കോശം നിർമ്മിച്ചിരിക്കുന്ന പട്ടുനൂൽ വേർതിരിച്ചെടുക്കുന്നു. പട്ടുനൂൽ പുഴുക്കൾ എത്ര ശ്രദ്ധയോടുകൂടിയായിരിക്കും ഈ കോശങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടാവുക. ബലവത്തായ അറയ്ക്കുള്ളിൽ തന്റെ ജീവിതം സുരക്ഷിതമാണെന്നുള്ള വിചാരത്തിലാണ് ഈ പുഴുക്കൾ അതിൽ കഴിയുന്നത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഈ പുഴുക്കൾ സ്വയം നിർമ്മിക്കുന്ന തടവറയാണ് ഈ കോശം. ഇങ്ങനെയുള്ള തടവറകൾ നിർമ്മിക്കുന്ന നിരവധി മനുഷ്യർ നമുക്ക് ചുറ്റിനുമുണ്ട്. ഭൗതികമായ നേട്ടങ്ങൾ, സമ്പാദ്യങ്ങളെ കൊണ്ട് ശക്തമായ അറകൾ നിർമ്മിച്ച് അതിനുള്ളിൽ ബാഹ്യലോകമായിട്ട് ഒരു ബന്ധവുമില്ലാതെ സമാധിയിൽ കഴിയുന്നു. ഇവർ തങ്ങളുടെ കുട്ടികളെയും ഇത് ശീലിപ്പിക്കുന്നു. സമൂഹത്തിലെ ഉന്നതന്മാരായ വ്യക്തികളുടെ കുട്ടികളെ അയക്കുന്ന സ്കൂളുകളിലേക്ക് ഇവരുടെ കുട്ടികളെ അയക്കുന്നു. ബാഹ്യലോകമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ച രീതിയിലാണ് ഈ കുട്ടികളെ വളർത്തിയെടുക്കുന്നത്. നമ്മൾ തിരിച്ചറിയേണ്ടത്, വേർതിരിവിൻ്റെ ഭിത്തികൾ ഇടിച്ചു നിരത്തി മറ്റുള്ളവരുമായി താതാത്മ്യപ്പെടുമ്പോഴാണ് ഒരാൾ ധന്യനായി മാറുന്നത്. എല്ലാവർക്കും ശുഭദിനം. Thank you so much.